അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. PCD എന്ന് പറഞ്ഞിട്ടുള്ളൊരു യൂട്യൂബ് ചാനലുണ്ട്. അതിൽ ലോകത്തുള്ള സകല കാര്യങ്ങളെക്കുറിച്ചും സ്വന്തമായ അഭിപ്രായം പറയുന്ന ഒരു ചാനലാണ്. അതിൽ യുക്തിവാദമാണോ മതവിശ്വാസമാണോ ശരി എന്ന ഒരു വിഷയം ചർച്ച ചെയ്യുന്നുണ്ട്. അതിൽ അദ്ദേഹം പറയുന്ന ചില വിഷയങ്ങൾ ഒന്ന് വിശകലനം ചെയ്യുകയാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പം ആദ്യമായിട്ട് എന്താണ് അദ്ദേഹം പറയുന്നത് എന്ന് നമുക്ക് നോക്കാം.
ഒരു യഥാർത്ഥ യുക്തിവാദിക്ക് ഒരിക്കലും ഒരു ഈശ്വര വിശ്വാസിയാകാൻ സാധിക്കില്ല. കാരണം ദൈവം എന്ന് പറയുന്ന ഒന്നിന് തെളിവുകളില്ല.
ഇവിടെ ഇപ്പോൾ അദ്ദേഹം പറഞ്ഞിട്ടുള്ളത് ഒരു യഥാർത്ഥ യുക്തിവാദിക്ക് ഒരിക്കലും തന്നെ ഒരു വിശ്വാസിയാകാൻ കഴിയില്ല എന്നുള്ളതാണ്. നോക്കൂ, തുടക്കത്തിൽ തന്നെ പാളിച്ചയാണ് വന്നിട്ടുള്ളത്. കാരണം യുക്തിവാദികൾക്ക് ഈശ്വരവിശ്വാസിയാകാൻ കഴിയില്ല എന്ന് പറയുമ്പോൾ ആരാണ് യുക്തിവാദത്തിൻ്റെ പിതാവ് എന്നൊരു ചോദ്യം ഇവിടെ വരുന്നുണ്ട്. യുക്തിവാദത്തിൻ്റെ പിതാവ് എന്ന് പറയുന്നത് റെനെ ദക്കാർത്തിയാണ്. റെനെ ദക്കാർത്തെ ദൈവത്തിന് തെളിവുകൾ മുന്നോട്ട് വെച്ച വ്യക്തിയാണ്. അപ്പോൾ നോക്കൂ, ഇവിടെ യുക്തിവാദിയായ ഒരാൾക്ക് ഈശ്വരവിശ്വാസിയാകാൻ കഴിയുന്നില്ല എന്ന് പറയുമ്പോൾ യുക്തിവാദത്തിൻ്റെ പിതാവ് തന്നെ ഒരു ഈശ്വരവിശ്വാസിയാണ്. അപ്പോൾ അവിടെ പാളിപ്പോയി. ഇനി എൻ്റെ കാരണം പറയുന്നത് എന്താണ്? ദൈവത്തിന് തെളിവില്ല എന്നാണ്. പിന്നെ എന്തിനാണ് തെളിവുള്ളത്? ഈ കാണുന്ന പ്രപഞ്ചവും നമ്മളടക്കം ദൈവത്തിനുള്ള തെളിവാണ്. ഒരു ഡിസൈനർക്ക് ഒരു ഡിസൈനർ ഉണ്ട് എന്നുള്ളതിൻ്റെ തെളിവുകളാണ്. ഇനി ഇതൊന്നും ഇങ്ങനെ ഡിസൈൻ ഉണ്ട്, അല്ലെങ്കിൽ ഒരു കോംപ്ലക്സ് ആയ ക്രിയേച്ചർ, അല്ലെങ്കിൽ സങ്കീർണതകളുണ്ട് എന്ന് വിചാരിച്ചിട്ട് ദൈവം ഉണ്ട് എന്നാവോ? അങ്ങനെ പറഞ്ഞാൽ ദൈവമുണ്ടോ എന്ന് പറയാൻ പറ്റുമോ? ഇങ്ങനെ പറഞ്ഞാൽ പറ്റുമോ എന്ന് ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ലോകത്തെ ഡിസൈനർ ഉള്ള ഒരുപാട് കാര്യങ്ങളുണ്ട് നമ്മുടെ മുമ്പിൽ. ഈ പിന്നെ മൊബൈല്, ലാപ്ടോപ്പ്, അതുപോലെ പിന്നെ അങ്ങനെയുള്ള ഒരുപാട് ഡീസൽ എഞ്ചിന്, പലതരം മെക്കാനിസങ്ങൾ, ഇതൊന്നിനും ഒന്നും ഡിസൈനർ ഇല്ല എന്ന് പറയേണ്ടി വരും. കാരണം അതിനൊക്കെ ഡിസൈനർ ഉണ്ട് എന്ന് പറയുന്നതിൻ്റെ അതിൻ്റെ കാരണം എന്ന് പറയുന്നത് ഡിസൈൻ ചെയ്യപ്പെട്ടിട്ടുണ്ടെന്നുള്ളതാണ്. അപ്പോൾ മനുഷ്യനെ ശരീരം നമ്മൾ എടുത്ത് പരിശോധിക്കുകയാണെങ്കിൽ നല്ല ഡിസൈൻ കാണുന്നുണ്ട്. ഒരു ഡിസൈനർ ഉണ്ടായേ പറ്റൂ. മനുഷ്യൻ്റെ മസ്തിഷ്കം പോലുള്ള ഒരു കോംപ്ലക്സ് ആയിട്ടുള്ള ഒന്നും ഉണ്ടാവണമെങ്കിൽ അതിന് ഒരു ഡിസൈനർ ഉണ്ടായേ പറ്റുള്ളൂ എന്നുള്ളതാണ്. അപ്പോൾ ഈ പ്രപഞ്ചത്തിൽ ഈ ലോക എവിടെയെങ്കിലും ഒരു സങ്കീർണമായ ഒരു വസ്തു ഉണ്ടെങ്കിൽ അവിടെ ഡിസൈനർ മസ്റ്റായി. ബാക്കിയുള്ള ഭാഗം മുഴുവൻ ഒന്നുമല്ല എന്ന് വിചാരിക്കുക, ആണോ അല്ലേ എന്നുള്ളതല്ല ഇവിടുത്തെ വിഷയം. പക്ഷേ ഒരു ചെറിയ കണിക പോലും സങ്കീർണമാണെങ്കിൽ ആ സങ്കീർണതയ്ക്ക് പിന്നിൽ അതിനെ ഡിസൈൻ ചെയ്തൊരു ഡിസൈനർ ഉണ്ടാവണം. അപ്പോൾ അടിസ്ഥാനപരമായി ഇവിടെ PCD പറയുന്നതിൽ തുടക്കത്തിൽ തന്നെ അബദ്ധം സംഭവിച്ചു എന്നുള്ളതാണ് മനസ്സിലാക്കാൻ പറ്റുന്നത്. ഇനി എന്താണ് അദ്ദേഹം പറയുന്നത് എന്നൊന്ന് കേട്ടു.
വിശ്വാസികൾ പല ഗ്രൂപ്പുകളായിട്ട് മാറും. ക്രിസ്ത്യൻസ്, മുസ്ലിംസ്, ഹിന്ദുക്കൾ, അല്ലെങ്കിൽ അങ്ങനെ പല മതസ്ഥരും. ഇവരെല്ലാവരും പറയുന്നു മറ്റുള്ള മതത്തിൽ പറയുന്നതെല്ലാം തെറ്റാണ്, അവർ ഈ കരുതുന്നതൊന്നും അല്ല കാര്യങ്ങൾ, ഞങ്ങളുടെ പുസ്തകത്തിൽ പറയുന്നതാണ് കറക്റ്റ് കാര്യം, അല്ലെങ്കിൽ ഇതാണ് ദൈവം. അതായത് ദൈവവിശ്വാസി എന്ന് പറഞ്ഞ് നടക്കുന്ന ഓരോരുത്തരും അവരുടെ മതത്തിലുള്ളത് വിശ്വസിക്കുന്നു. ഭൂരിഭാഗം വരുന്ന മറ്റു മതസ്ഥരെ എല്ലാം അവർ അന്ധവിശ്വാസികളായിട്ടും അല്ലെങ്കിൽ അവർ ദൈവത്തെ അറിഞ്ഞിട്ടില്ല എന്ന് തന്നെയാണ് അവർ കരുതുന്നത്. കുറെ കൂടെ ലളിതമായി പറഞ്ഞാൽ ഇപ്പോൾ ഹിന്ദുക്കളുടെ കാര്യം എടുത്താൽ അവർക്കൊരു 3000 അല്ലെങ്കിൽ 10,000 ദൈവങ്ങളുണ്ട് എന്ന് കരുതുക.
30 മുക്കോടി എന്നൊക്കെ പറയുമല്ലോ. കോടിക്കണക്കിനൊന്നും എടുക്കേണ്ട, ഒരു 10,000 ശരാശരി എടുക്കുക. ഈ 10,000 ദൈവങ്ങളിലും ഒരു ക്രിസ്ത്യാനി അല്ലെങ്കിൽ ഒരു മുസ്ലിം വിശ്വസിക്കുന്നില്ല. അവർക്ക് ഏക ദൈവ വിശ്വാസമാണ്. അപ്പോൾ ഒരു ക്രിസ്ത്യൻ അല്ലെങ്കിൽ ഒരു മുസ്ലിം എന്താണ് ചെയ്യുന്നത്? ഈ ഹിന്ദുക്കളുടെ 10,000 ദൈവങ്ങളിലും അവർ വിശ്വസിക്കുന്നില്ല, അതൊക്കെ വെറും കഥകളാണ്. പകരം അവർ ഈ ഒരു ദൈവത്തിൽ വിശ്വസിക്കുന്നു. ഒരു തരത്തിൽ പറഞ്ഞാൽ അപ്പോൾ ഒരു യുക്തിവാദിയുമായിട്ട് ഇതിൽ എന്താണ് ഇത്ര വലിയ വ്യത്യാസം? അവർ 1000 ദൈവത്തിൽ വിശ്വസിക്കുന്നില്ല, ഒരു ദൈവത്തിൽ വിശ്വസിക്കുന്നു. ഒരു യുക്തിവാദി ആ ഒരു ദൈവത്തെയും കൂടി തള്ളിക്കളയുന്നു. ഇതെല്ലാം കഥകളാണ് എന്ന് പറയുന്നു.
ഇത് സാധാരണ എല്ലാ നാസ്തികരും പറയുന്ന വലിയൊരു ഭീമമായ വിഡ്ഢിത്തരാണ്. അതായത് ഇവിടെയുള്ള പിന്നെ ഒരു മതവിശ്വാസി, ആ മതവിശ്വാസി ആ മതത്തിൻ്റെ അല്ലാത്ത എല്ലാ മതങ്ങളെയും നെഗേറ്റ് ചെയ്യുന്നു. യുക്തിവാദി എന്ന് പറയുന്നത് അത് ഈ ഒരു മതം കൂടിയും ശരിയല്ല എന്നേ പറയുന്നുള്ളൂ എന്നൊരു കാര്യം പറയുന്നത്. ഇത് ഭയങ്കര വലിയൊരു ബ്ലണ്ടറാണ്. എന്തുകൊണ്ടാണ് ഇതിങ്ങനെ വീണ്ടും വീണ്ടും റിപ്പീറ്റ് ചെയ്ത് ഈ വിഡ്ഢിത്തരം പറയുന്നത് എന്ന് മനസ്സിലാകുന്നില്ല. കാരണം ഇവിടെ ചില കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കി വെക്കും. ഉദാഹരണത്തിന് ഇവിടെയുള്ള മനുഷ്യർക്ക് മുഴുവൻ തലച്ചോറുണ്ട് എന്ന് പറയാമെന്ന് വിചാരിക്കുക. ചില ആളുകൾ പറയണമെന്ന് വിചാരിക്കുക, നമ്മുടെ തലച്ചോറ് എന്ന് പറയുന്നത് 4 എണ്ണമാണ്. ചിലർ പറയുകയാണെങ്കിൽ എനിക്ക് 10 തലച്ചോറുണ്ട്. ചില ആളുകൾ പറയുകയാണെങ്കിൽ എനിക്ക് 2 തലച്ചോറാണുള്ളത്. ഒരാൾ പറയുന്നു എനിക്ക് 1 തലച്ചോറാണുള്ളത്. ഈ ഒരു തലച്ചോറുണ്ട് എന്ന് പറയുന്നതാണ് ശരി. അപ്പോൾ PCD വന്നിട്ട് പറയുകയാണ്, നിങ്ങൾ എല്ലാവരും പലരും പറയുന്നു നിങ്ങൾക്ക് 10 തലച്ചോറുണ്ട്, ചിലർ 4 തലച്ചോറുണ്ട് എന്ന് പറയുന്നു, 2 തലച്ചോറുണ്ട് എന്ന് പറയുന്നു. നിങ്ങൾ പരസ്പരം മറ്റുള്ളവർ പറയുന്നത് അംഗീകരിക്കുന്നില്ല, യഥാർത്ഥത്തിൽ എനിക്ക് തലച്ചോറേ ഇല്ല എന്ന് PCD പറഞ്ഞാൽ എങ്ങനെ ഉണ്ടാവും? ഇതെന്തൊരു ഫൂളിഷ്നെസ് ആണ്. ഇനി അതേപോലെ തന്നെയാണ് ഒരാൾക്ക് പിന്നെ ഒരാൾ പറയാണ് എനിക്ക് 2 അച്ഛന്മാരാണുള്ളത്. വേറൊരാൾ പറയുന്നു എനിക്ക് 10 അച്ഛന്മാരുണ്ട്. വേറൊരാൾ പറയുന്നത് എനിക്ക് 100 എണ്ണമാണ്. വേറൊരാൾ പറയുന്നത് എനിക്ക് 2 എണ്ണമാണ്. വേറൊരാൾ പറയുന്നത് 1 ആണ്. ഇവിടെ PCDയുടെ ലോജിക്ക് വെച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ എന്താണ് PCD ഇവിടെ പറയുക? PCD പറയും, നിങ്ങൾ ഓരോരുത്തരും പരസ്പരം നിങ്ങളല്ലാത്തവർ പറയുന്നത് മുഴുവൻ തെറ്റാണ് എന്ന് പറയുന്നു. യഥാർത്ഥത്തിൽ എനിക്ക് അച്ഛനേ ഇല്ല, ഞാനൊരു തന്തയില്ലാത്തവനാണ്, I am A bastard എന്ന് പറഞ്ഞാൽ എങ്ങനെ ഉണ്ടാവും? ഇതിൻ്റെ ഒരു കോമാളിത്തരാണ് ഞാൻ ഈ പറയുന്നത്. ഇത് ഈ പറയുന്നത് ഒരു ബ്ലണ്ടറാണെന്ന് മനസ്സിലാക്കാനുള്ള വലിയ ബുദ്ധിശക്തിയെ വലിയ ചിന്തകളെ കുറിച്ചൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് ഇയാൾ. എന്നിട്ട് ഇതുപോലത്തെ ബ്ലണ്ടർ അടിച്ചു വിടുക എന്ന് പറയുന്നത് അത്ഭുതകരമാണ്.
ആളുകളുടെ ഉള്ളിൽ ഒരു ഭയം വരികയാണ്, മരണത്തിന് ശേഷം ഞാനില്ലല്ലോ എന്നൊക്കെയുള്ളൊരു ചിന്ത വരികയാണ്. അപ്പോൾ അവിടെ പല കഥകളും സാങ്കല്പികമായിട്ട് നമ്മൾ കൊണ്ടുവന്ന് വെക്കും. ഒന്നും അവസാനിക്കുന്നില്ല, നമ്മൾ സ്വർഗ്ഗത്തിൽ പോകാം, നരകത്തിൽ പോകാം, അങ്ങനെയുള്ള പല കാര്യങ്ങളും കഥകളും ഒക്കെ കൊണ്ടുവരികയാണ്. അല്ലെങ്കിൽ പുനർജന്മങ്ങൾ എന്നൊക്കെ പറഞ്ഞുകൊണ്ട്.
അടുത്തത് PCD പറഞ്ഞിട്ടുള്ളത്, എൻ്റെ മരണശേഷം ഞാനില്ലല്ലോ എന്ന ഒരു തോന്നലുണ്ടാകുമ്പോൾ പലരും കഥ മെനഞ്ഞുണ്ടാക്കുന്നു. എന്ന് വെച്ച് കഴിഞ്ഞാൽ അഥവാ ഞാൻ അവിടെ ബിരിയാണി കൊടുക്കുന്നുണ്ടെങ്കിലോ എന്നുള്ള നിലക്കാണെന്നാണ് അവർ പറയുന്നത്. പറയുന്നത് ബ്ലണ്ടറാണ്. ഇപ്പോൾ എൻ്റെ മരണശേഷം എനിക്ക് പിന്നെ ജീവിതമില്ല എന്ന് പറയുമ്പോൾ അതിൽ സംഭവിക്കുക എന്താണ്? കുറേ കഥകൾ മെനഞ്ഞുണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നോക്കൂ, ഇപ്പോൾ ഇസ്ലാം മതത്തിൻ്റെ പിന്നെ വിശ്വാസപ്രകാരം മരണശേഷം എന്ന് പറഞ്ഞാൽ ഖബറിലേക്ക് എത്തുന്നുണ്ട്. നമ്മൾ ചെയ്ത തിന്മകൾക്ക്, നമ്മൾ ചെയ്ത തെറ്റുകൾക്ക് എന്ത് ചെയ്യുന്നുണ്ട്? അവിടെ നമുക്ക് രക്ഷാശിക്ഷകളുണ്ട്.
അപ്പോൾ ശിക്ഷകൾ പല കാര്യങ്ങളും ചെയ്തിട്ടുണ്ടെങ്കിൽ ശിക്ഷകളുണ്ടാവും. അപ്പോൾ ഇങ്ങനെ നമ്മുടെ ജീവിതത്തിന് ശേഷം, നമ്മുടെ ഇവിടെയുള്ള ജീവിതത്തിന് ശേഷം, നമ്മുടെ മരണശേഷം മറ്റൊരു ജീവിതമില്ല എന്നതുകൊണ്ട് കഥകൾ മെനിയാണെന്നുണ്ടെങ്കിൽ ഇന്നുള്ള ആളുകൾ കഥകൾ മെനയുമ്പോൾ അതൊക്കെ ഒഴിവാക്കൂലേ? ഖബർ ശിക്ഷകളൊന്നും ഇല്ല എന്നാണ് പറയുന്നത്. ഇപ്പം ഞാനൊക്കെ കഥ മെനഞ്ഞുണ്ടാക്കുകയാണെങ്കിൽ പിന്നെ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള കാര്യം റിസർച്ച് കാര്യങ്ങളൊക്കെ. മരണശേഷം നമുക്കൊരു നല്ല റിസർച്ച് ലാബ് കിട്ടും, പിന്നെ അല്ലെങ്കിൽ പിന്നെ ഡാറ്റകളുടെ ഒരു ഒഴുക്കായിരിക്കും, ഇത് വെച്ച് നമുക്ക് ഒരുപാട് പഠിക്കാം എന്നൊക്കെ ആയിരിക്കും ഞാൻ കഥ ഉണ്ടാക്കുമ്പോൾ പറയാം. അല്ലാതെ ഇങ്ങനെയുള്ള ഖബർ ശിക്ഷകളെ കുറിച്ചൊക്കെ പറയൂ? എന്ത് വിഡ്ഢിത്തരാണ് ഈ പറയുന്നത്? ഒന്നാമത്തെ വിഷയം. ഇനി രണ്ടാമത്തെ വിഷയം, ഇവിടെ PCD യഥാർത്ഥ യുക്തിവാദികളുടെ സ്വഭാവം ശരിക്ക് കാണിക്കുന്നുണ്ട്. മൂപ്പര് ശരിക്ക് യുക്തിവാദിയാണെന്ന് മനസ്സിലാണുണ്ട്. കാരണം എന്താണെന്നറിയോ, നമ്മളെ സമയത്തോളം ഞാനൊക്കെ യഥാർത്ഥത്തിൽ ഈ നാസ്തികത എന്ന, ഞാൻ മുൻപ് മതനിഷേധിയായ ഒരാളായിരുന്നു. അന്നൊക്കെ ജീവിതത്തിന് ശേഷം, മരണത്തിന് ശേഷം ഒരു ജീവിതമില്ല എന്ന് പറയുമ്പോൾ എനിക്ക് സത്യത്തിൽ സങ്കടം വന്നിരുന്നു. കാരണം ഈ ഭൂമിയിൽ ഈ പ്രപഞ്ചത്തിൽ നടക്കുന്ന പ്രോസസ്സുകൾ കാര്യങ്ങളൊന്നും തന്നെ അറിയാതെ പിന്നെ അനന്തമായിക്കൊണ്ട് ഒരു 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 എന്താ പറയുക, ഈ ലോകത്തിൽ നടക്കുന്ന ഒരു കാര്യവും അറിയാതെ ഞാൻ എന്നേക്കുമായി ഇല്ലാതാകുമെന്ന് പറയുന്നതിൽ എനിക്ക് സത്യത്തിൽ സങ്കടം ഉണ്ടായിരുന്നു. യഥാർത്ഥത്തിൽ അങ്ങനെ ഒരു ഇല്ലാതെ പരമാവധി ഇപ്പം കിട്ടിയ ജീവിതം സുഖിച്ച് ജീവിക്കുക എന്ന തത്വമുള്ള ആളുകളായതുകൊണ്ടാണ് യഥാർത്ഥത്തിൽ ഈ യുക്തിവാദികൾ ഈ കോലത്തിൽ സംസാരിക്കുന്നത്. അപ്പോൾ പറഞ്ഞത് ഇത് വിഡ്ഢിത്തരാണ്. കഥകൾ മെനയാണെന്നുണ്ടെങ്കിൽ ഇസ്ലാം മതത്തിലൊക്കെ ഉള്ള പോലത്തെ ശിക്ഷകളൊക്കെ ഉള്ള പിന്നെ ഖബറിൽ ഉള്ള ബുദ്ധിമുട്ടുകളും പ്രശ്നങ്ങളൊക്കെ ഉള്ള കഥകളല്ല മെനിയ. അത് ഭയങ്കര സുഖസുന്ദരമായ കഥകളായിരിക്കും ഉണ്ടാവുക. അത് മനസ്സിലാക്കാനുള്ള മിനിമം കോമൺ സെൻസ് എങ്കിലും യുക്തിവാദം എന്നൊക്കെ പറയുമ്പോൾ PCD ഒന്ന് കാണിക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇനി അടുത്തത് എന്താ പറയുന്നത് നോക്കാം.
പരന്നിരുന്ന നമ്മുടെ ഭൂമി ഉരുണ്ടതായിട്ട് അധിക കാലമൊന്നും ആയില്ല. പണ്ട് എല്ലാ മതങ്ങളും ഇത് പരന്നെന്ന് തന്നെ പറഞ്ഞു. പിന്നെ അടുത്ത കാലത്തായിട്ട് പലരും അതിനെ ഉരുട്ടിയെടുക്കുന്നുണ്ട്. ബൈബിൾ അതിനൊരു ഉദാഹരണമാണ്. ഖുർആൻ ഇപ്പോൾ ഉരുട്ടാൻ പോയിട്ടില്ല. ഹിന്ദു പുരാണങ്ങളിൽ ഉരുണ്ടതെന്നും പരന്നതെന്നും ഉഴുന്നുവടയുടെ രൂപത്തിലെന്നും ഒക്കെ പറയുന്നു.
നോക്കൂ നിങ്ങൾ, മതത്തിനെക്കുറിച്ച് മതമാണോ യുക്തിവാദമാണോ നല്ലതെന്നൊക്കെ പറയുന്ന ഒരാളുടെ കോലാണ് ഇപ്പോൾ ഈ പറയണത്. ഭൂമി പരന്നതാണ്, അത് ഉരുട്ടാൻ എന്ത് ബൈബിളിൽ ഉരുട്ടിക്കൊണ്ടിരിക്കുകയാണ്, ഖുർആൻ അതിന് പോയിട്ടേ ഇല്ല. എവിടുന്നാ മൂപ്പര് ലോകത്തിലുള്ള സകല വിഷയങ്ങളെക്കുറിച്ച് മുഴുവൻ അഭിപ്രായം പറയുന്ന വീഡിയോസാണ് മുഴുവൻ. അതിൽ മതവും യുക്തിവാദവും ഒക്കെ ബന്ധപ്പെട്ടുകൊണ്ട് ഇത്ര ആധികാരികമായി സംസാരിക്കുമ്പോൾ മതത്തിൻ്റെ ബേസിക്സ് എങ്കിലും നോക്കൂലേ, ശാസ്ത്രത്തിൻ്റെ ചരിത്രമെങ്കിലും നോക്കൂലേ? ഇല്ല, നോക്കിയിട്ടില്ല. നോക്കൂ, യഥാർത്ഥത്തിൽ ഇവിടെ ഖുർആനെ സമയത്തോളം അല്ലെങ്കിൽ മുസ്ലിങ്ങളെ സമയത്തോളം മുസ്ലിങ്ങൾ എന്നോ ഭൂമിയുടെ റേഡിയസ് കണ്ടെത്തിയിട്ടുണ്ട്. AD 800 കാലഘട്ടത്തിൽ തന്നെ ഭൂമിയുടെ റേഡിയസ് പിന്നെ അൽഫർഗാനിയെ പോലെയുള്ള ആളുകളുടെ നേതൃത്വത്തിൽ കണ്ടെത്തിയിട്ടുണ്ട്. ഏകദേശം ഇപ്പോൾ 900 കാലമായപ്പോഴേക്കും അൽബിറൂനി എന്ത് ചെയ്തിട്ടുണ്ട്, ഭൂമിയുടെ റേഡിയസ് കൃത്യമായി അളന്നിട്ടുണ്ട്. ഇന്നത്തെ ആധുനിക പിന്നെ ടെക്നോളജി ഉപയോഗിച്ചുകൊണ്ട് കണ്ടെത്തിയിട്ടുള്ള ആ ഇതുണ്ടല്ലോ, മെഷർമെൻ്റ് ഉണ്ടല്ലോ, അതിൽ നിന്ന് വളരെ അടുത്താണ് അൽബിറൂനി കണ്ടെത്തിയിട്ടുള്ള ഭൂമിയുടെ റേഡിയസ് എന്ന് പറയുന്നത്. ട്രിഗ്നോമെട്രിക് മെത്തേഡിലൂടെ അദ്ദേഹം കണ്ടെത്തിയതാണ്. അപ്പോൾ ഇവിടെ മുസ്ലിങ്ങൾ എന്നോ കാലത്ത് ഭൂമി ഉരുണ്ടതാ മനസ്സിലാക്കിയ ആൾക്കാരാണ്. അതിനെക്കുറിച്ച് കൃത്യമായി തന്നെ ഇസ്ലാമിക പണ്ഡിതനായിട്ടുള്ള 1200 കാലഘട്ടത്തിലുള്ള ഇപ്പം മൂപ്പർ PCDയുടെ അഭിപ്രായത്തിൽ എപ്പോഴും ഭൂമി ഉരുണ്ടതാണെന്നുള്ളത് ഖുറാനിലെ ആൾക്കാർ പറഞ്ഞില്ലെന്നാ. ആക്ച്വലി റാസി ഇമാം എന്നൊക്കെ പറയുന്നത് ഭൂമി ഉരുണ്ടതാണെന്ന് പറഞ്ഞ ആളാണ്.
1200 കാലഘട്ടത്തിൽ ജീവിച്ച ആളാ ഇബ്നു ഹസ്മ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു പണ്ഡിതനുണ്ട്. അദ്ദേഹം ഭൂമിയുടെ കർവേച്ചറിനെ കുറിച്ച് കൃത്യമായിട്ട് പറയുന്നുണ്ട്. അദ്ദേഹം ഒരു സയൻറ്റിസ്റ്റ് കൂടിയായിരുന്നു. ഇബ്നു ഹസ്മ് ഒരു പണ്ഡിതനുമാണ്, ഒരു സയൻറ്റിസ്റ്റും കൂടിയാണ്. അപ്പോൾ ഇതൊന്നും അറിയാതെ ബേസിക്, അതായത് നോക്കൂ നിങ്ങൾ, ഒരു 2-3 ക്ലാസ്സിലൊക്കെ പഠിക്കുന്ന കുട്ടികൾ, അവർക്കൊക്കെ ഉള്ള ഒരു നോളജ് ഉണ്ടല്ലോ മതത്തിനെക്കുറിച്ചും ശാസ്ത്രചരിത്രത്തെക്കുറിച്ചും, അല്ലെങ്കിൽ ഭൂമി ഉരുണ്ടതാണ് എന്നുള്ളതിനെക്കുറിച്ചൊക്കെ എന്ന് മനുഷ്യൻ കണ്ടെത്തി എന്നതിനെക്കുറിച്ചൊന്നും യാതൊരു അവബോധവും ഇല്ലാത്ത ആൾക്കാർ വിചാരിച്ചു വെച്ച കുറേ കാര്യങ്ങളുണ്ട്. ചിലരൊക്കെ പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്, ഗലീലിയോ ആണ് ഭൂമി ഉരുണ്ടതാണ് കണ്ടെത്തിയത്, അതോട് മതവിശ്വാസി അല്ല അന്നത്തെ ക്രിസ്ത്യൻ മതം അവരെ പീഡിപ്പിച്ചു എന്നൊക്കെ പറയും. ഭൂമി ഉരുണ്ടത് കണ്ടെത്തിയതാ ഗലീലിയോ? ഭൂമി ഉരുണ്ടതെന്നുള്ളത് പൈതഗോറസിൻ്റെ കാലത്തിൽ പറഞ്ഞിട്ട് മനസ്സിലായിട്ടുണ്ട് സുഹൃത്തെ. ഭൂമി ഉരുണ്ട റേഡിയസ് ആദ്യമായിട്ട് കണ്ടെത്തുന്ന ഒരാളെന്ന് പറയുന്നത്, സർക്കംഫറൻസ് കണ്ടെത്തിയത് ഇരാറ്റോസ്തീനസ് ആണ്. അദ്ദേഹം BC 200 കാലഘട്ടത്തിൽ ജീവിച്ച മനുഷ്യനാണ്. നിങ്ങൾ ഏത് ലോകത്താണ് ജീവിക്കുന്നത്? നിങ്ങൾ BC 200 കാലഘട്ടത്തിൽ ഭൂമിയുടെ കാര്യങ്ങളെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. AD 800 മുസ്ലിം ലോകത്ത് ഭൂമിയുടെ റേഡിയസ് അളന്നിട്ടുണ്ട്. ഇങ്ങനെ ഇരിക്കുമ്പോഴാണ് ഇവിടെ ഒരാൾ പറയുന്നത് ഖുറാനിൽ എപ്പോഴും ഭൂമി ഉരുട്ടിയിട്ടെന്നില്ല. അപ്പം മുസ്ലിങ്ങൾക്ക് ഖുറാൻ ഭൂമി ഉരുണ്ടതാന്നുള്ള വിവരം തന്നെ ഇല്ല. ഒക്കെ അറിയുന്ന ആൾക്കാരാരാ? യുക്തിവാദികളാണല്ലോ. ഇനി അടുത്ത് നോക്കാം.
ഈ ലോകത്ത് നന്മയുള്ളത് നീതിന്യായ വ്യവസ്ഥയുള്ളതുമൊക്കെ മനുഷ്യരുടെ സ്വതസിദ്ധമായ ഗുണമാണ്, അതിന്റെ അടിസ്ഥാനമാണ്, മതങ്ങളല്ല അതിന്റെ ഒന്നും അടിസ്ഥാനം.
ഇവിടെയാണ് PCD പറഞ്ഞ ഏറ്റവും വലിയ തമാശ നടക്കുന്നത്. മനുഷ്യന്റെ സ്വതസിദ്ധമായിട്ടുള്ളതാണ് അത്രേ ധാർമ്മികത, നന്മ തിന്മകൾ വേർതിരിക്കുന്നത്. എന്ത് സ്വതസിദ്ധമായത് എനിക്ക് മനസ്സിലാവുന്നില്ല. പരിണാമത്തിൻ്റെ അടിസ്ഥാനത്തിൽ മനുഷ്യനെ വിലയിരുത്തി കഴിഞ്ഞാൽ മനുഷ്യനടക്കമുള്ള ജീവജാലങ്ങൾ അവരിൽ ഒരുപാട് നമ്മൾ തിന്മ എന്ന് പറയുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. ഈ നാസ്തികരടക്കം തിന്മയായിട്ട് അംഗീകരിക്കുന്ന, നാസ്തികർക്കാണല്ലോ ഏറ്റവും കുറഞ്ഞ തിന്മകളുള്ളത്. അത് നമ്മൾ എടുത്ത് പരിശോധിച്ചാൽ മനസ്സിലാവും. അവർ പോലും തിന്മയായി കണക്കാക്കുന്ന പല കാര്യങ്ങളും, ഇപ്പോൾ സ്വന്തം കുഞ്ഞിനെ കൊല്ലുക, അല്ലെങ്കിൽ മറ്റുള്ള ആളുകളുടെ കുഞ്ഞുങ്ങളെ കൊന്നു കളയുക, ഇതൊക്കെ പരിണാമപരമായി സെലക്ട് ചെയ്യപ്പെട്ടതാണ്. റേപ്പ് ചെയ്യുക, ബലാത്സംഗം ചെയ്യുക, ഇത് പരിണാമത്തിൻ്റെ അടിസ്ഥാനത്തിൽ തിരഞ്ഞെടുക്കപ്പെട്ടതാണ് എന്ന് ശാസ്ത്രീയമായിക്കൊണ്ടുള്ള പിന്നെ വാദങ്ങൾ മുന്നോട്ട് വെക്കപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ ഇങ്ങനെ സ്വതസിദ്ധമായ മനുഷ്യനിലെ നന്മകളുണ്ട് എന്ന് പറയുന്നത് എന്ത് അടിസ്ഥാനം എനിക്ക് മനസ്സിലാവില്ല. അതൊക്കെ അരാജകവാദികൾ, അനാർക്കിസ്റ്റുകൾ പറയുന്ന കാര്യങ്ങളാണ്. ഒന്നാമത്തെ. ഇനി രണ്ടാമത്തെ ഇത് വലിയൊരു തമാശ എന്താണെന്നറിയോ? ഈ PCDയുടെ തന്നെ വേറെ മറ്റൊരു വീഡിയോ ഉണ്ട്. ആ വീഡിയോ നമ്മളൊന്ന് ജസ്റ്റ് കണ്ടു നോക്കാം. അതിൽ പറയുന്നത് മുഴുവൻ എന്താണ്? പുതിയ സിനിമയിൽ കാണിക്കുന്ന പല കാര്യങ്ങളെക്കുറിച്ചാണ്. മദ്യപാനത്തെക്കുറിച്ചും മദ്യപാനം, പുകവലി, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കാണിക്കുന്നു എന്നാണ് നമ്മൾ വീഡിയോ ജസ്റ്റ് ഒന്ന് കണ്ടു നോക്കാം.
ഇപ്പോൾ കേരളത്തിൽ ഇറങ്ങിക്കൊണ്ടിരിക്കുന്ന സിനിമകളെല്ലാം മലയാളികളെ ഒന്നടങ്കം എങ്ങനെയാണ് വഴിതെറ്റിക്കുന്നത്, പ്രത്യേകിച്ച് കുട്ടികളെയും യുവതലമുറയെയും എന്നുള്ളതിനെ കുറിച്ചിട്ടാണ്. എന്നാൽ ഇന്ന് പ്രധാന കഥാപാത്രങ്ങൾ, പ്രത്യേകിച്ച് നായകനാണ് ഇതിൽ ഒന്നാമത് നിൽക്കുന്നത്. നായകൻ 2 മണിക്കൂറുള്ള സിനിമയിൽ 1 മണിക്കൂർ മുഴുവൻ നിർത്താതെ പുകവലിക്കുകയും വെള്ളമടിക്കുകയുമായിരിക്കും. യുവതികളാണെങ്കിൽ പോലും ഒരു പ്രായമായാൽ മദ്യപിച്ചിരിക്കണം, അതാണ് ഒരു സ്റ്റാൻഡേർഡ് എന്നൊക്കെ വരുത്തി തീർക്കുന്ന സിനിമ തന്നെയാണ് പല അശ്ലീല രംഗങ്ങളുമൊക്കെ ഇതും നേർചിത്രങ്ങളല്ലേ എന്ന് പറഞ്ഞുകൊണ്ട് വാദിച്ച് പ്രദർശിപ്പിക്കുന്നവരോട് ചോദിക്കാനുള്ളത്. പരദൂഷണം, വ്യഭിചാരം അല്ലെങ്കിൽ അമ്മായിയമ്മ പോരെ, ഇങ്ങനെ എങ്ങനെയൊക്കെ ഒരു കുടുംബത്തെ മോശമാക്കാമോ, ന്യൂജൻ അവിഹിതങ്ങളും അങ്ങനെ കുറെ കാര്യങ്ങളും.
നോക്കൂ നിങ്ങൾ, സിനിമയുമായി ബന്ധപ്പെട്ടുകൊണ്ട് അദ്ദേഹം പറയാണ്, ഇന്നത്തെ സിനിമയിൽ എന്താ അവസ്ഥ, മദ്യപിക്കുകയും പുകവലിക്കുകയും ചെയ്യുന്ന മൂപ്പരുടെ സുഹൃത്തുമായിട്ടൊക്കെ പോകുമ്പോൾ അവർക്കടക്കം അലോസരം ഉണ്ടാകുന്ന തരത്തിൽ സിനിമയിൽ മദ്യപാനം കാണിക്കുന്നുണ്ട് അത്രേ, അത്രമാത്രം പുകവലി കാണിക്കുന്നുണ്ട് അത്രേ. അവിടെ ഇദ്ദേഹം പറയുന്നത് കേട്ടാൽ നമുക്ക് കൃത്യമായി മനസ്സിലാക്കാൻ പറ്റുന്നത് ഇദ്ദേഹം ഒരു പാതിവന്ത യുക്തിവാദിയാണെന്നാണ്. ഒരു വേവ് ഫുള്ളായിട്ടില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മദ്യപാനം പുകവലിയും അതേപോലെ തന്നെ അവിഹിതം, ഇതിപ്പോൾ പറഞ്ഞ കാര്യമാണ്, അവിഹിതം, അശ്ലീലം, വ്യഭിചാരം, ഇതിനൊക്കെയാണ് മൂപ്പര് എതിർക്കുന്നത് യുക്തിവാദിയായിക്കൊണ്ട്. മൂപ്പര് പാതിവന്ത യുക്തിവാദിയാണ് എന്ന് പറയാന്നല്ലാതെ വേറെ നിർവാഹമില്ലല്ലോ. യുക്തിവാദികളുടെ ധാർമ്മികതയിൽ ഈ പറഞ്ഞതൊന്നും തെറ്റല്ല. അവർ തെറ്റുണ്ടോ ഇല്ലേ എന്ന് ചർച്ച ചെയ്യുന്നത് തന്നെ ഇമ്മാതിരി വിഷയമല്ല. മൃഗരതി, ശവരതി ഇതൊക്കെയാണ് അവർക്ക് തെറ്റുണ്ടോ. മൃഗരതി പറഞ്ഞാൽ മൃഗങ്ങളുമായിട്ടുള്ള ലൈംഗിക ബന്ധം, ശവരതി പറഞ്ഞാൽ ശവവുമായിട്ട് മരണപ്പെട്ട ആളുകളുമായിട്ടുള്ള ലൈംഗിക ബന്ധം. ഇത് മൃഗരതിയൊക്കെ ലീഗലൈസ് ചെയ്യണം എന്നൊക്കെ പറഞ്ഞ് നടക്കുന്ന നാസ്തികരുണ്ട്, യുക്തിവാദികളുണ്ട്. മൃഗരതി എന്ന് പറയുന്നത് മൃഗങ്ങൾക്ക് പിന്നെ അത് ബുദ്ധിമുട്ടുണ്ടോ ഇല്ലേ, ഇതൊക്കെയാണ് അവരുടെ ചർച്ച. അല്ലാതെ ഇവിടെ പാതി വന്ന PCDയെ പോലെയുള്ള യുക്തിവാദികൾ പറയുന്ന പോലെ വ്യഭിചാരവും അവിഹിതവും മദ്യപാനവും അതേപോലെ പുകവലി ഇതൊക്കെ തെറ്റാണ് എന്നൊരു കാഴ്ചപ്പാടില്ല. അങ്ങനെ തെറ്റ് ആണെങ്കിൽ മാത്രമല്ലേ ഈ സിനിമയിൽ ഇത് കാണിക്കുമ്പോഴുള്ള ബുദ്ധിമുട്ടുള്ളൂ. എന്തിനാണ് ഇതിന് ഇതൊക്കെ ഒരു പ്രശ്നമായിക്കോളൂ നിങ്ങൾ പറയുന്നത്? എനിക്ക് മനസ്സിലാവില്ല. എന്താണ് അവിഹിതം കാണിച്ചാൽ കുഴപ്പം? എന്താ ഈ അവിഹിതം എന്ന് പറഞ്ഞാൽ തന്നെ എന്താണ്? അങ്ങനെ ഒരു സാധനം, അങ്ങനെ ഒരു പിന്നെ ഡെഫിനിഷൻ, അതിനൊരു ഡെഫിനിഷൻ ഉണ്ട് യഥാർത്ഥത്തിൽ യുക്തിവാദികൾക്ക്. അവിഹിതം എന്ന് പറയുമ്പോൾ അവിഹിതം അല്ലാത്തത് എന്താ? സ്വതന്ത്ര ലൈംഗികതയെ ഏറ്റവും കൂടുതൽ മാർക്കറ്റ് ചെയ്യുന്ന ആൾക്കാർ നാസ്തികരാണ്, യുക്തിവാദികളാണ്. ഇദ്ദേഹത്തിന്റെ ഈ വീഡിയോയിലെ തമ്പനയിൽ അൺലിമിറ്റഡ് സെക്സ് എന്നൊക്കെയാണ് കാണിച്ചുള്ളത്. എന്താ അൺലിമിറ്റഡ് സെക്സ് കാണിച്ചാൽ എന്താ സിനിമയിൽ? അപ്പൊ അവിടെ നിങ്ങൾ ഇവിടെ എന്താണ് സംഭവിച്ചത്? PCDക്ക് സംഭവിച്ചതെന്ന് വെച്ചാൽ, PCD ഇവിടെ നമ്മൾ ചർച്ച ചെയ്ത വീഡിയോയിൽ ധർമാധർമ്മങ്ങളെ വ്യവച്ഛേദിക്കാൻ മനുഷ്യർക്ക് കഴിയും, അവന് അന്തർലീനമായിക്കൊണ്ട് അതിനുള്ള ക്വാളിറ്റി ഉണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് വരികയും അത് തെളിയിക്കാൻ കഴിയില്ല എന്ന് മാത്രമല്ല, ഒരു സിനിമയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇത്തരത്തിൽ കാണിക്കുന്നു എന്നുള്ളതിൽ അത് നെഗറ്റീവായ പ്രശ്നമായിട്ടുള്ള കാര്യങ്ങളായിക്കൊണ്ട് പലതും അവതരിപ്പിക്കുന്നു. അവിടെ തന്നെ യഥാർത്ഥത്തിൽ PCDക്ക് തന്നെ ധർമാധർമ്മങ്ങളെ വ്യവച്ഛേദിക്കാൻ കഴിയുന്നില്ല എന്നുള്ളത് നമുക്ക് മനസ്സിലാവുകയാണ് ചെയ്യുന്നത്.
ഉണ്ടെങ്കിലും എല്ലാ മനുഷ്യരും യുക്തിചിന്തയിലേക്ക് വരണം, സ്വതന്ത്ര ചിന്തകരാകണം, അല്ലെങ്കിൽ റാഷണലിസ്റ്റുകളാവണം എന്നൊന്നും പറയുന്നില്ല. എല്ലാവരും എത്തീസ്റ്റുകളാകേണ്ട കാര്യവുമില്ല. പക്ഷേ കുറച്ച് പേരെങ്കിലും അങ്ങനെ ഉണ്ടാകണം. കാരണം ഇന്ന് ഈ ലോകത്ത് വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ പോകുന്നത് ഗുരുതരമായ പാർശ്വഫലങ്ങളുള്ളതാണ് എല്ലാ മതങ്ങളും എന്നിരിക്കെ ഇന്ന് ഇത്രയെങ്കിലും പ്രശ്നമില്ലാതെ പോകുന്നതിന്റെ കാരണം മതം നേർപ്പിച്ചുപയോഗിക്കുന്നവരാണ് ഭൂരിഭാഗം മതവിശ്വാസികളും എന്നുള്ളതാണ്. വെള്ളം ചേർത്താണ് ഉപയോഗിക്കുന്നത്, അതുകൊണ്ടാണ് വലിയ പ്രശ്നമില്ലാത്തത്. ഇത്
ഇവിടെ ഇപ്പോൾ അവസാനമായിട്ട് അദ്ദേഹം പറയുന്നത്, എല്ലാവരും ഒന്നും മതവിശ്വാസികൾ, എല്ലാവരും ഒന്നും അത്തീസ്റ്റുകളാവേണ്ടതില്ല, പക്ഷെ കുറച്ചൊക്കെ വേണം. എന്തിനാണത്രേ? അങ്ങനെ ആയതുകൊണ്ടാണ് ഈ ലോകം ഇങ്ങനെ ശാന്തമായ സമാധാനത്തോടു കൂടി പോകുന്നത് എന്നാണ് മൂപ്പരുടെ വാദം. മതം നേർപ്പിച്ചുകൊണ്ട് ജീവിക്കുന്നത് കൊണ്ടാണ് നന്നായി നിൽക്കുന്നത്. ഇവിടെ നാസ്തികതയുടെ ചരിത്രത്തെക്കുറിച്ച് വലിയൊരു ബോധം PCDക്ക് ഇല്ല എന്ന് തോന്നുന്നു. മതം നേർപ്പിക്കുക എന്നല്ല, മതം തന്നെ എടുത്തു കളഞ്ഞൊരു കാലമുണ്ട് യഥാർത്ഥത്തിൽ ഈ ലോകത്തിന്.
നമ്മൾ മതത്തിൻ്റെ ചരിത്രം നമ്മൾ എടുത്ത് പരിശോധിക്കുക. എന്നിട്ട് മതത്തിൻ്റെ പേരിൽ ഉണ്ടായിട്ടുള്ള യുദ്ധങ്ങളും അതിൽ സംഭവിച്ചിട്ടുള്ള മരണവും നമ്മളൊന്ന് എടുത്തു നോക്കുക. എന്നിട്ട് അതിൻ്റെ ടോട്ടൽ വിശ്വാസികളെ നമ്മൾ എടുത്തു നോക്കുക. എന്നിട്ട് ഇതിൽ ഇങ്ങനെ കൊല്ലപ്പെട്ട ആളുകൾ ഡിവൈഡ് ബൈ ചെയ്തിട്ടുണ്ടെങ്കിൽ ആ ആൻസർ അവിടെ എഴുതി വെക്കുക എത്രയാണ് എന്നുള്ളത്. എന്നിട്ട് ഈ നാസ്തികരായിട്ടുള്ള ആളുകൾ കമ്മ്യൂണിസ്റ്റ് റഷ്യ, അൽബേനിയ പോലുള്ള രാജ്യങ്ങളിൽ സ്റ്റേറ്റ് അതീസം നടപ്പിലാക്കുകയും വിശ്വാസികളെ കൊന്നൊടുക്കുകയും അതേപോലെ തന്നെ ഒരുപാട് ആളുകളെ മസാക്കർ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ എണ്ണം എടുക്കുക. എന്നിട്ട് ടോട്ടൽ ഇവർക്ക് കിട്ടിയ കാലം, നാസ്തികർക്ക് അധികാരം കിട്ടിയ ഒരു കാലത്തിനേക്കൊന്ന് ഡിവൈഡ് ചെയ്ത് നോക്കിയാൽ മനസ്സിലാവും PCD മതം നേർപ്പിച്ചത് കൊണ്ടല്ല, നാസ്തികത വന്ന കാലഘട്ടത്തിൽ അതിഭീകരമായ അവസ്ഥയാണ് ഉണ്ടായിട്ടുള്ളത്. ഇവിടെ PCDക്ക് സംഭവിച്ചിട്ടുള്ളത്, PCD യുക്തിവാദത്തിനെ കുറിച്ചും PCDക്ക് അറിയില്ല, മതവിശ്വാസത്തെക്കുറിച്ചും കൃത്യമായിട്ട് അറിയില്ല. അവിടെയും ഇവിടെയും എന്തൊക്കെയോ കുറേ കേട്ടിട്ടുണ്ട് പറഞ്ഞു, അതങ്ങനെ വീഡിയോ ആക്കി ഇറക്കി വിട്ട് വള്ളത്തരങ്ങൾ പ്രചരിപ്പിക്കുകയാണ് യഥാർത്ഥത്തിൽ PCD ഇവിടെ ചെയ്തിട്ടുള്ളത് എന്നാണ് നമുക്ക് ഈ ഒരു വീഡിയോ, ഈ ഇദ്ദേഹത്തിൻ്റെ ഈ ഒരു വീഡിയോ കണ്ടതിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റി.